Welcome all. ശരീരത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് അളവിനെ വിളിക്കുന്ന പദമാണ് ഹൈപ്പർ യൂറിസീമിയ. ജീവജാലങ്ങളുടെ കോശങ്ങളിലെ ജനിതക വസ്തുവായ DNA, RNA എന്നിവയുടെ നിർമ്മാണ ബ്ലോക്കുകളായി പ്രവർത്തിക്കുന്ന നൈട്രജൻ അടങ്ങിയ തന്മാത്രകളാണ് പ്യൂരിനുകൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയ പ്രോട്ടീനും നമ്മുടെ തന്നെ ശരീരകോശങ്ങളിലുള്ള പ്രോട്ടീനും വിഘടിച്ചുണ്ടാകുന്ന പ്യൂരിൻ എന്ന ഘടകം ശരീരത്തിൽ രാസപ്രക്രിയയുടെ ഫലമായി ഉണ്ടാകുന്നതാണ് യൂറിക് ആസിഡ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ പലരും കരുതിയതുപോലെ ഭക്ഷണം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഒരു അസുഖമല്ല രക്തത്തിലെ ഉയർന്ന യൂറിക് ആസിഡ്. യൂറിക് ആസിഡിന്റെ അളവ് രക്തത്തിൽ വർദ്ധിക്കുന്നത് യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഉണ്ടാക്കുകയും ഇങ്ങനെ രൂപപ്പെടുന്ന ക്രിസ്റ്റലുകൾ സന്ധികളിലും മറ്റും അടിഞ്ഞുകൂടുകയും ചില സന്ധികളിൽ ചുവന്ന നിറത്തോടു കൂടിയ തടിപ്പ്, സൂചി കുത്തുന്നത് പോലുള്ള വേദന, മരവിപ്പ് തുടങ്ങിയവ ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയെ ഗൗട്ട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. യൂറിക് ആസിഡ് അളവ് വളരെ കൂടിയ 50% പേരിലും യൂറിക് ആസിഡ് റീനൽ കാൽക്കുലൈ അഥവാ വൃക്കയിൽ യൂറിക് ആസിഡ് കല്ലുകൾ ഉണ്ടാവുക. ഈ കല്ലുകൾ പിന്നീട് വൃക്കാനാളിയിലോ മൂത്രനാളത്തിലോ അടിഞ്ഞുകൂടുന്നത് obstructive uropathy and kidney failure അഥവാ സങ്കീർണമായ വൃക്കാസ്തംഭനത്തിന് കാരണമാകുന്നു. സാധാരണയായി പുരുഷന്മാരിൽ 4 മുതൽ 7 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെയും സ്ത്രീകളിൽ പുരുഷന്മാരെക്കാൾ കുറവായി 2.4 മുതൽ 6 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെയുമാണ് യൂറിക് ആസിഡിന്റെ നോർമൽ അളവായി കണക്കാക്കുന്നത്. ആർത്തവം ഉള്ള സ്ത്രീകളിൽ യൂറിക് ആസിഡ് ഉയരാതെ നോക്കുന്നത് അവരിലുള്ള ഈസ്ട്രജൻ എന്ന ഹോർമോണാണ്. ഈ ഹോർമോണിന് യൂറിക് ആസിഡിനെ മൂത്രത്തിലൂടെ പുറന്തള്ളാനുള്ള കഴിവുണ്ട്. യൂറിക് ആസിഡിന്റെ തോത് ശരീരത്തിൽ ക്രമീകരിക്കുന്നത് കിഡ്നിയാണ്. ശരീരത്തിലുണ്ടാകുന്ന യൂറിക് ആസിഡിന്റെ മൂന്നിൽ രണ്ട് ഭാഗം മൂത്രത്തിലൂടെയും മൂന്നിൽ ഒരു ഭാഗം മലത്തിലൂടെയും പുറന്തള്ളപ്പെടുന്നു. ശരീരത്തിൽ കൂടുതലായി യൂറിക് ആസിഡ് ഉണ്ടാവുകയോ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീനിന്റെ അളവ് കൂടുകയോ സാധാരണയായി ഉണ്ടാക്കിയ യൂറിക് ആസിഡ് ഏതെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് പുറന്തള്ളാൻ പറ്റാതാവുകയോ ചെയ്യുമ്പോൾ യൂറിക് ആസിഡ് രക്തത്തിൽ വർദ്ധിക്കാൻ കാരണമാകുന്നു. ഇതുകൊണ്ട് തന്നെ കൂടുതലായ പ്യൂരിൻ അടങ്ങിയ ഭക്ഷണക്രമം എന്നതിനു പുറമെ വൃക്ക പ്രശ്നങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, അമിതമായ മദ്യപാനം, വളരെയധികം സോഡ കുടിക്കുകയും അല്ലെങ്കിൽ ഫ്രക്ടോസ് പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയും തൈറോയിഡിന്റെ പ്രവർത്തനം മന്ദിക്കുക, പാരാതൈറോയിഡ് അമിതമായി പ്രവർത്തിക്കുക, കൊഴുപ്പ് രക്തത്തിൽ അമിതമായി കൂടുക, മറ്റസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡയൂററ്റിക് മരുന്നുകളുടെ അമിതമായ ഉപയോഗം, ശരീരത്തിൽ നിന്നും അമിതമായി ജലം പുറത്തു പോവുക, പ്രതിരോധശേഷി കുറയ്ക്കുന്ന മരുന്നുകൾ, മെറ്റബോളിക് സിൻഡ്രോം, നിയാസിൻ അഥവാ വൈറ്റമിൻ B3യുടെ കൂടിയ ഉപയോഗം, അമിതവണ്ണം, പോളിസൈത്തീമിയ വെറ, സോറിയാസിസ്, രക്താർബുദം, ട്യൂമർ ലൈസിസ് സിൻഡ്രോം അഥവാ ചില അർബുദങ്ങൾ മൂലമോ അതിനുപയോഗിക്കുന്ന കീമോതെറാപ്പി വഴിയോ കോശങ്ങളുടെ കൂടിയ തോതിലെ വിഘടനം, ക്യാൻസറിനുള്ള റേഡിയേഷൻ ചികിത്സ, മറ്റ് ജനിതക പാരമ്പര്യ മാറ്റങ്ങൾ എല്ലാം തന്നെയും ഉയർന്ന യൂറിക് ആസിഡിന്റെ കാരണങ്ങളാണ്. ഭക്ഷണ രീതിയിലെ മാറ്റമാണ് ഇവയിലെ പ്രധാന കാരണമെങ്കിലും ഇങ്ങനെ ഒട്ടനവധി കാരണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഉയർന്ന യൂറിക് ആസിഡ് ശ്രദ്ധയിൽപ്പെട്ടാൽ വെറും ഭക്ഷണരീതി ക്രമീകരിക്കാൻ മാത്രം ശ്രമിക്കാതെ നിങ്ങളുടെ ഡോക്ടറെ ഉടനെ കാണേണ്ടതാണ്. ഉയർന്ന യൂറിക് ആസിഡ് എങ്ങനെ ഗൗട്ടായി മാറുന്നു, എപ്പോൾ കിഡ്നി പ്രവർത്തനത്തെ ബാധിക്കുന്നു, യൂറിക് ആസിഡിന് വേണ്ട ഭക്ഷണരീതി, യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ, എപ്പോൾ മുതൽ യൂറിക് ആസിഡ് മരുന്ന് കഴിക്കണം എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ പിന്നീട് സംസാരിക്കാം. Thank you for watching.